പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് സുബൈ നമസ്കാരത്തിൽ മാത്രമുള്ള കുനൂത്തിൻ്റെ വിധി എന്താണ് അങ്ങനെ സുബൈ നമസ്കാരത്തിൽ കുനൂത്ത് ഓതുന്ന ഇമാമുകളുടെ കൂടെ കൂടിയാൽ അങ്ങനെ ഓതണം എന്ന് കരുതാത്ത ആളുകൾ എന്താണ് ചെയ്യേണ്ടത് ആ കുനൂത്തിൽ കൂടുവാൻ പാടുണ്ടോ ഈ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്തുകയാണ് ഇൻഷാ അള്ളാ ഈ ഒരു സംസാരത്തിലൂടെ സുബൈ നമസ്കാരത്തിൽ മാത്രമുള്ള കുനൂത്തുമായി ബന്ധപ്പെട്ട് മധുഹബിൻ്റെ ഇമാമ്യങ്ങൾക്കിടയിൽ വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട് ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളും ഉണ്ട് ഉദാഹരണത്തിന് ഷാഫി മധുഹബിലും മാലിക്കി മധുഹബിലും കുനൂത്ത് ഓതൽ സുന്നത്താണ് അഥവാ എല്ലാ ഫജർ നമസ്കാരത്തിലും കുനൂത്ത് ഓതൽ സുന്നത്താണ് എന്നാണ് അവർ പറയുന്നത് അതാണ് അവരുടെ വാദം എന്നാൽ അവർ അതിന് തെളിവായി ഉദ്ധരിക്കുന്ന ഹദീസ് ദുർബലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇമാം അഹമ്മദ് റഹമത്തുല്ലാഹിഅലി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം അൻ അനസ് വസല്ലമ മരിക്കുന്നതുവരെ ഫജർ നമസ്കാരത്തിൽ കുനു തോതിയിരുന്നു എന്ന അനുസൃതി അള്ളാഹു അനഹുവിൽ നിന്നുള്ള ഹദീസ് ഈ ഹദീസാണ് അവർക്ക് വളരെ വലിയൊരു തെളിവായി നിലകൊള്ളുന്നത് എന്നാൽ ഈ ഹദീസ് ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം ദുർബലമാണ് കാരണം ഈ ഹദീസ് ഏതൊരു സഹാബിയിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത് ആ സഹാബിയിൽ നിന്ന് ഏറ്റവും കുറ്റമറ്റ റിവായത്തുകളിൽ ഇതിന് നേരെ വിരുദ്ധമായതാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ ഇത് അവരുടെ തെളിവിന് ഒരു തെളിവല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം പിന്നീട് അവർ ഉദ്ധരിക്കുന്ന തെളിവുകളാകട്ടെ നബിസലാഹു അലൈഹി വസല്ലമ ഒരു പ്രയാസകരമായ സാഹചര്യം സാഹചര്യമുണ്ടാവുകയും എഴുപതോളം കാര്യങ്ങളായ ആളുകളെ സത്യനിഷേധികളായ ആളുകൾ ചതിച്ചു കൊല്ലുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയ കുനൂത്തുമായി ബന്ധപ്പെട്ടുള്ള സ്വഹാബികളുടെ റിപ്പോർട്ടുകളാണ് ആ റിപ്പോർട്ടുകളെ പൊതുവൽക്കരിച്ചുകൊണ്ടാണ് എല്ലാ ഫജുറ നമസ്കാരത്തിലും കുനൂത്തോതൽ സുന്നത്താണ് എന്ന നിഗമനത്തിലേക്ക് ഈ മധുഹബിൻ്റെ പണ്ഡിതന്മാരും ആ മധുഹബിനെ പിന്തുടരുന്ന ആളുകളും എത്തിച്ചേർന്നിട്ടുള്ളത് അപ്പോൾ ഇതാണ് ഒരു അഭിപ്രായം എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നാൽ ഹനഫി മധഹബിൻ്റെ അഭിപ്രായ പ്രകാരം ഇമാം അബു ഹനീഫ അറഹമത്തല്ലാഹി അലൈ അദ്ദേഹം പറയുന്നത് ഫജുറിലുള്ള കുനൂത്ത് അതേപോലെ തന്നെയുള്ള നാസിലത്തിൻ്റെ കുനൂത്തുകളെല്ലാം മൻസൂഹാക്കപ്പെട്ടതാണ് അതിന് അലൈഹി വസ്ലം ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിത്രല കുനൂത്തല്ലാതെ ഫജറിൽ മാത്രമുള്ള ഒരു കുനൂത്ത് അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കുനൂത്തുകൾ അത് മൻസൂഹാണ് ആ വിധി ക്യാൻസൽ ചെയ്യപ്പെട്ടു എന്നാണ് അവർ പറയുന്നത് അതിനുള്ള തെളിവ് സ്വഹിയായ ഒരു ഹദീസ് നമുക്ക് കാണാം ഇമാം അഹമ്മദ് റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസുബന്മാലിക്ക് റതി അള്ളാഹു തയാല നഹു തന്നെ പറയുകയാണ് ഈ ഒരു സംഭവം എഴുപതോളം കാര്യങ്ങളായ ആളുകളെ സത്യനിഷേധികൾ വധിച്ചപ്പോൾ അവർക്കെതിരിൽ അള്ളാഹുവിൻ്റെ റസൂൽ നടത്തിയ ആ അതിനെ സംബന്ധിച്ച് അനസ് റതി അള്ളാഹു തയാല അനുഹു പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അള്ളാഹു അലൈഹി വസല്ലമ ഫറിലും മറ്റു നമസ്കാരങ്ങളിലും കുനൂതോതി സത്യനിഷേധികൾക്കെതിരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അനസ് റതി അള്ളാൻഹു പറയുന്നു കാനു യൂൻ അവർ കാര്യങ്ങളായിരുന്നു അവസാനം അവർ പ്രാർത്ഥിച്ചു നബി ജിബിരിബി അലൈഹി വസ്സമക്ക് അറിയിച്ചു കൊടുത്തു അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു അതേപോലെ തന്നെ അവർ അള്ളാഹുവിനേയും തൃപ്തിപ്പെട്ടിരിക്കുന്നു അഥവാ അവർ സ്വർഗ്ഗാവകാശികളാണ് എന്ന അറിയിപ്പ് ലഭിച്ചപ്പോൾ നിർത്തി അനസ് അതുകൊണ്ട് തന്നെ അതിനുശേഷം അത് മൻസൂഹാക്കപ്പെട്ടു ഫതം റസൂലാഹി വല്ലാഹു അലഹി വസലമ സലാഫീന സ്വദാഹ മുപ്പത് ദിവസമാണ് നബി നബിസലാഹു അലൈഹി വസല്ലമ ആ സത്യനിഷേധികൾക്കെതിരിൽ ദുആ ചെയ്തിട്ടുള്ളത് എന്നാൽ പിന്നീടത് ക്യാൻസൽ ചെയ്യപ്പെട്ടു അപ്പോൾ ഇവിടെ നുസിഹ എന്ന വാക്കിനെ അവലംബിച്ചുകൊണ്ട് ഹനഫി മധഹബിലെ പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെ കുനു തോതുന്ന ഏർപ്പാട് തന്നെ ക്യാൻസൽ ചെയ്യപ്പെട്ടിരിക്കുന്നു അത് മൻസുഖാന മതവിധി എടുത്തു കളഞ്ഞിരിക്കുന്നു മുപ്പത് ദിവസമേ അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തിട്ടുള്ളൂ ഇതാണ് അവരുടെ വാദം എന്നാൽ തെളിവുകളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വാദം അത് യഥാർത്ഥത്തിൽ ഹംബലി മധുഹബിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ വളരെ കൃത്യമായി ഈ തെളിവുകളെ എല്ലാം ജമൽ ചെയ്തുകൊണ്ടാണ് ഹംബലി മധുബിൻ്റെ അഭിപ്രായം അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് റസൂറുല്ലാഹി സലാഹു അലൈവസലമ്മ കുനൂത്ത് ഓതിയതുപോലെയുള്ള സാഹചര്യങ്ങൾ മുസ്ലിം ഉമ്മത്തിനുണ്ടാവുകയാണെങ്കിൽ പ്രയാസകരമായ സാഹചര്യങ്ങൾ അതിനാണ് നാസിലത്തിൻ്റെ കുനൂത്ത് കുനൂത്ത് നാസില എന്ന് പറയുന്നത് അത്തരം സന്ദർഭത്തിൽ വിശ്വാസികളെ സഹായിക്കുവാൻ വേണ്ടിയും ഇസ്ലാമിൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയുമുള്ള ദുഅ ആ ദുഅ നിർവഹിച്ചുകൊണ്ട് കുനൂത്താകാം അത് ഏത് നമസ്കാരങ്ങളിലുമാകാം അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ അത് ഷറുള്ളതാണ് എന്നാൽ എല്ലാ ദിവസവും ഇത്തരം സാഹചര്യങ്ങളൊന്നും പരിഗണിക്കാതെ സുബൈക്ക് മാത്രം കുനു തോതുക എന്ന ഏർപ്പാട് അത് ശരിയല്ല അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് ഹംബലി മധുഹബ് വളരെ വ്യക്തമായി വാദിക്കുന്നത് തെളിവുകൾ പരിശോധിച്ചാൽ സഹോദരങ്ങളെ അതാണ് തെളിവുകളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഉദാഹരണത്തിന് ഇമാം ബുഖാരി റഹ്മുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബൂ ഹുറൈറ അബൂഹു പറയുകയാണ് അബൂ ഹുറൈറലി അള്ളൂ പറയുന്ന വാചകം വ്യക്തമാണ് അള്ളാഹുവിൻ്റെ റസൂൽ ആർക്കെങ്കിലും എതിരിലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയോ അഥവാ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ഇസ്ലാമിനെ ഉപദ്രവിക്കുന്ന മുസ്ലിമങ്ങൾ ഉപദ്രവിക്കുന്ന ശത്രുക്കൾക്കെതിരിലും ദുആ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ കുനൂത്ത് നിർവഹിക്കുമായിരുന്നു അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ കൊനൂത്ത് ഓതിയിട്ടുണ്ട് ഓതാറുണ്ട് എന്ന് അബു ഹുറേറി റലി അള്ളാഹു താലാൻ നമുക്ക് വ്യക്തമാക്കി തരുന്നു അപ്പോൾ ഹംബലി മധുഹബിലെ ആ അഭിപ്രായമാണ് ശരി അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നാസിലത്തിൻ്റെ കുനൂത്ത് ആകാം എന്നാൽ ആ സാഹചര്യം കഴിഞ്ഞാലോ അതേ ഹദീസിൽ തന്നെ അബൂഹുറീ അള്ളാൻ പറയുകയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഇന്ന ഇന്ന ഗോത്രങ്ങൾക്ക് എതിരിൽ ദുആ ചെയ്യുകയുണ്ടായി ഏതുവരെ ഹത്ത അള്ളാഹു ഒരു ആയത്ത് അവതരിപ്പിക്കുന്നത് വരെ സൂറത്ത് അലു ഇമ്രാലിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്താണ് ലൈസലി ഉൻ ആ ആയത്ത് അഥവാ നബിയെ കാര്യങ്ങളുടെ കൈകാര്യകർത്തൃത്വം അത് താങ്കളുടെ കൈകളിലല്ല എന്ന് തുടങ്ങി അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കും അല്ലെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിക്കും എന്ന ആയത്ത് ഇറങ്ങുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂൽ കുനൂത്ത് തോതി എന്നാൽ ആ ആയത്ത് ഇറങ്ങിയതിനു ശേഷം നബിസ് അല്ലാഹു അലഹു വസല്മ ആ വിഭാഗം ആളുകൾക്കെതിരെയുള്ള കുനൂത്ത് നിർത്തുകയുണ്ടായി അപ്പോൾ ഈ ഹദീസിൽ നമുക്ക് രണ്ട് ആശയവും ലഭിക്കുന്നുണ്ട് ഒന്ന് ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ കുനൂത്ത് ഓതിയിട്ടുണ്ട് ആ സാഹചര്യം നീങ്ങിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലൈഹി വസലമ കുനൂത്ത് നിർത്തുകയും ചെയ്തു അപ്പോൾ ഇതാണ് ആ വിഷയത്തിലെ ശരിയായ അഭിപ്രായം അതുകൊണ്ട് തന്നെ ഫജിർ നമസ്കാരത്തിൽ എല്ലാ ദിവസവും ഇത്തരം സാഹചര്യമൊന്നുമില്ലെങ്കിലും ഫജിർ നമസ്കാരത്തിൽ മാത്രമുള്ള കുനോത്ത് സ്വഹീഹായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയില്ല നേരത്തെ ഉദ്ധരിക്കപ്പെട്ട ഹദീസ് അഥവാ അള്ളാഹുവിൻ്റെ റസൂല് മരിക്കുന്നത് വരെ സുബൈക്ക് കുനോത്ത് ഓതി എന്ന ഹദീസ് ദുർബലമാണ് എന്ന് നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ചു മനസ്സിലാക്കി തരികയും ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് നോക്കാം റസൂൽല്ലാഹി സാഹു അലൈ വസലമ ഓദിയിട്ടുള്ള ആ കുനൂത്ത് ആ കുനൂത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു മാസം മാത്രമേ ഓതിയിട്ടുള്ളൂ എന്നതിന് ധാരാളം തെളിവുകൾ കാണാൻ സാധിക്കും ഒന്ന് ഇമാം മുസ്ലിം റഹമത്തല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു അബൂ ഹുറൈറദിയാഹു അനുഹുവിൽ നിന്നുള്ള ഹദീസാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവിമാർ പറയുന്നത് സുമ ബലഹന അന്നഹു തറക്കദാലിക് പിന്നീട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു നബി നബിസല്ലാഹു അലൈഹി വസല്ലമ്മ ആ കുനൂത്ത് ഓതൽ നിർത്തിക്കളഞ്ഞു സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് അവതരിച്ചതോടുകൂടി ഇതേ കാര്യം നേരത്തെ അബൂഹുറൈറിയാഹു തേലാൻ വ്യക്തമാക്കിയത് നമ്മൾ കാണുകയുണ്ടായി അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അബൂഹുറൈറിയുഖു പറയുന്നു ഇമാ മുസ്ലിമിൻ്റെ മറ്റൊരു കാണാം കാല അബുഹു അബുഹു പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ ആ കുനൂത്ത് ഉപേക്ഷിച്ചതായി ഞാൻ കണ്ടു അപ്പോൾ സ്വഹാബത്തിൻ്റെ സാക്ഷ്യമാണ് എന്നാൽ എല്ലാ ഫജറലും അള്ളാഹുവിൻ്റെ റസൂല് അത് പതിവാക്കിയിരുന്നെങ്കിൽ അബൂ ഹുറേറിയാ ഉലാൻഹു ഇങ്ങനെ പറയുകയില്ല അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ് അള്ളാഹുവിൻ്റെ റസൂൽ അത് നിർത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ദിവസങ്ങളിലേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ മാജ ഇബന്മാജറമുല്ലാഹി അലൈ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസുബൻ മാലിക് റദിഅല്ലു വളരെ വ്യക്തമായി പറയുന്നത് ശ്രദ്ധിക്കൂ അദ്ദേഹം പറയുകയാണ് അന്ന റസൂൽ അള്ളാഹി വസ്സലം നമസ്കാരത്തിൽ അറബികളിലെ ചില ഗോത്രങ്ങൾക്ക് എതിരിൽ ഒരു മാസം മാസംറക്ക പിന്നെ അത് ഉപേക്ഷിച്ചു നോക്കൂ നിങ്ങൾ വളരെ കൃത്യമാണ് പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽഹു അലിഹു വസല്ലമ അത് ഉപേക്ഷിച്ചു അപ്പോൾ ഒരു മാസമാണ് കുനു തോതിയത് എന്ന് അബൂഹുറദി അള്ളാഹു അനുഹു പറയുന്നു അനസ്ബൻ മാലിക് റദിയല്ലാൻ ഇപ്പോൾ പറയുന്നു ഇമാം ബുഹു ബുഹാരിയും മുസ്ലിമും എല്ലാം ഉദ്ധരിക്കുന്ന കുറ്റമറ്റ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അപ്രകാരമാണ് അതുകൊണ്ടാണ് ഒരു മാസമാണ് നടത്തിയത് പിന്നീട് ഉപേക്ഷിച്ചു എന്ന് പറയുന്ന അനസ് റതിയല്ലാ ഉലാൻ അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്താകുന്നത് വരെ കുനു തോതി എന്ന അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പണ്ഡിതന്മാർ അത് സ്വീകാര്യ യോഗ്യമല്ല എന്ന് പറഞ്ഞത് ഒന്നാമത്തത് ആ ഹദീസിൽ ദുർബലതയുണ്ട് രണ്ടാമത്തത് കുറ്റമറ്റ പരമ്പരകളിൽ ഇമാം ബുഹാരിയും മുസ്ലിമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ അതേ അനുസൃതയിൽ പറയുന്നത് ഒരു മാസമാണ് പിന്നീടത് ഒഴിവാക്കി എന്നതാണ് അപ്പോൾ അതാണ് കൂടുതൽ വ്യക്തതയുള്ളത് മാത്രമല്ല അത് ഫജർ നമസ്കാരത്തിൽ മാത്രമായിരുന്നു എന്ന് കാണിക്കുന്ന രവായത്തുകളൊന്നും കാണാൻ കഴിയില്ല മറച്ചു മറ്റു നമസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു എന്നതിന് വേറെ ധാരാളം തെളിവുകൾ കാണാൻ സാധിക്കും ഉദാഹരണത്തിന് ഈ മുസ്ലിം മുസ്ലിം റഹ്മുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ആസിബ് പറയുകയാണ് അന്ന വൽ റസൂൽ മകരിബ് നമസ്കാരത്തിലും നമസ്കാരത്തിലും കുനോ തോതിയിട്ടുണ്ട് എന്നാൽ ഫജുറിന് മാത്രം കുനോ തോതുന്ന ആളുകൾ അവർ മഹരീബിന് ഓതാറില്ല എന്ന് നമുക്കറിയാം അപ്പോൾ ഇത് വളരെ വ്യക്തമാണ് ഇതാ നാസിലത്തിൻ്റെ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഓതിയതാണ് അത് സുബൈക്ക് മാത്രമായിരുന്നില്ല മഗരബിലും ഉണ്ടായിരുന്നു ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീഫിൽ അനസബിൻ മാലിക് കാനൽ റലി ഫിൽ മഗരബി വൽ ഫുർ ഹുനൂത്ത് മഗരുബിലും ഫജറിലും ഉണ്ടായിരുന്നു എന്നാണ് അനസ് റതി അള്ളാഹു താലാൻഹും പറയുന്നത് ഇനി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂഹുറദി അള്ളാഹു താലാൻഹു പറയുകയാണ് വല്ലാഹിലൻ നബിക്കും സ്വലാത്ത് റസൂലില്ല സല അള്ളാഹു അലഹി വസ്ലം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് أبو هريرة رضي الله تعالى عنه أبرك عن يشودك كعيان أنعن أدعه من دان شيء فكان أبو هريرة يقنط في الظهر والعشاء الآخرة وصلاة الصبح ويدعو للمؤمنين ويلعن الكفار അബൂ ഹുറാ റതി അള്ളാഹു നഹു ലുഹർ നമസ്കാരത്തിലും അതേപോലെ തന്നെ ഇഷ നമസ്കാരത്തിലും സുബൈ നമസ്കാരത്തിലും ഒക്കെ തന്നെ സത്യനിഷേധികൾക്കെതിരെയും സത്യവിശ്വാസികൾക്ക് വേണ്ടിയും ദ്വാ ചെയ്തിരുന്നു അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അബൂഹുറാ റതി അള്ള കാണിക്കുന്നതിൽ എന്താണുള്ളത് ലുഹറിന് ോയിട്ടുണ്ട് ലോഹറ നമസ്കാരത്തിന് കുനു തോതി ഇഷാ നമസ്കാരത്തിന് കുനു തോതി മഹരിബിലോദി എന്ന് വേറെ ഹദീസിൽ സ്ഥിരപ്പെട്ടു സുബൈക്കുമോദി അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് എല്ലാ നമസ്കാരങ്ങളിലും തന്നെ അത് നിർവഹിച്ചിട്ടുണ്ട് സുബൈക്ക് മാത്രം എന്നതിന് തെളിവില്ല മാത്രമല്ല ഒരു മാസം അള്ളാഹുവിൻ്റെ റസൂൽ അത് നിർവഹിച്ചതിന് ശേഷം പിന്നീട് ഉപേക്ഷിച്ചു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അതുകൊണ്ടാണ് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സൊഹീകൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസ് മാലിക് ഇബിൻഹു ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നു

അത് ഓതിയിട്ടുണ്ട് അത് ഫജുറിലും ഓതിയിട്ടുണ്ട് മറ്റു നമസ്കാരങ്ങളിലും ഓതിയിട്ടുണ്ട് ഫജ്റിന് മാത്രമായി മരിക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ റസൂൽ ഓതി എന്നത് സ്ഥിരപ്പെട്ടിട്ടില്ല മാത്രമല്ല അങ്ങനെ ചെയ്യുന്നത് ബിദത്താണ് എന്ന് സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെടുകയും ചെയ്തിരിക്കുന്നു ശ്രദ്ധിക്കുക ഇമാം മാജ ഇമം ഇബ്നുമാജ്മുള്ള അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബൂ മാലിക് അദ്ദേഹം പറയുകയാണ് കുൽ തുലി അബി ഞാൻ എൻ്റെ പിതാവിനോട് ചോദിച്ചു യാ

റതി അള്ളാഹു അവരുടെ കൂടെയൊക്കെ നിങ്ങൾ നമസ്കരിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ കൂഫയിൽ വെച്ച് ഏകദേശം അഞ്ച് വർഷം നിങ്ങൾ അലി റദി അള്ളാഹു അൻഹുവിൻ്റെ കൂടെയും നമസ്കരിച്ചിട്ടുണ്ട് അവർ ഫജുറ നമസ്കാരത്തിൽ മാത്രമായി കുനു തോതുന്നവരായിരുന്നോ ഇതാണ് ചോദ്യം അതിനുള്ള മറുപടി എന്താണ് ബുനയ്യ മൊഹദസ്സും മകനെ അത് മൊഹദസ്സാണ് അതൊരു പുതിയ രീതിയാണ് റസൂല് ചെയ്തിട്ടില്ല അബൂബക്കർ ഉമർ ഉസ്മാൻ അലി റബിയാൻഹും ഇവരാരും തന്നെ ഫജുറിന് മാത്രമായി എല്ലാ ദിവസവും ഒരു കാരണവുമില്ലാതെയുള്ള ഒരു കുനൂത്ത് അവർ ഓതിയിട്ടില്ല അത് മൊഹ്ദസ് എന്ന് ഇവിടെ വളരെ വ്യക്തമായി കാണുകയാണ് മാത്രമല്ല ഈ ഹദീസ് കുറ്റമറ്റ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതുമാകുന്നു അപ്പോൾ ഫജ്ർ നമസ്കാരത്തിൽ മാത്രമുള്ള കുനൂത്ത് എന്നത് സ്വഹാബത്തിനോ പ്രവാചകനോ പരിചയമില്ലാത്തതാണ് നേരത്തെ നാം ഉദ്ധരിച്ച ധാരാളക്കണക്കിന് ഹദീസുകൾ അത് നമുക്ക് വ്യക്തമാക്കി തന്നു കാരണം അള്ളാഹുവിൻ്റെ റസൂൽ ഒരു മാസം നിർവഹിച്ചിട്ട് പിന്നീട് ഉപേക്ഷിച്ചു അത് പതിവാക്കിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് അതുകൊണ്ട് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് ഫജുർ നമസ്കാരത്തിന് മാത്രമായിട്ടുള്ള കുനൂത്ത് അതുതന്നെ എല്ലാ ദിവസവും നിർവഹിക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയിൽ അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത്